നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. യു പിയിലെ സംഭാലിൽ മസ്ജിദിന്റെ സർവേ തടയുന്നതിനായി സംഘർഷമുണ്ടാക്കിയ സംഭവത്തിൽ Samajwadi party M P Zia ul Rahman ബർഖിനും പ്രാദേശിക S P M L A Iqbal മെഹമ്മൂദിന്റെ മകൻ സൊഹൈൽ ഇക്ബാലിനുമെതിരെ sambhal പോലീസ് തിങ്കളാഴ്ച കേസെടുത്തു. പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ നടത്തിയതിന് എം പിക്കെതിരെ തെളിവുകളുണ്ടെന്ന് സിറ്റി ഭരണകൂടവും പോലീസും പറഞ്ഞു. എം പി അടക്കം നാനൂറ് പേർക്കെതിരെയാണ് കേസ്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഇരുപത്തഞ്ച് പേർ അറസ്റ്റിലായിട്ടുണ്ട്. ഏഴ് എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അക്രമം നടന്ന ദിവസം എം പി ബാംഗ്ലൂരായിരുന്നു, സംഭലിലായിരുന്നില്ല. മുൻമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് എം പിയുടെ പേര് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയതെന്ന് കുമാർ പറഞ്ഞു. ബാർക്കിന്റെ ജമാ മസ്ജിദ് കി ഹിഫാസത്ത്, ജമാ മസ്ജിദിന്റെ സംരക്ഷണം എന്ന പരാമർശം ജനക്കൂട്ടത്തെ അണിനിരത്തിയെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. അക്രമത്തിനിടെ കൊല്ലപ്പെട്ട മൂന്ന് പേർ കലാപകാരികൾ നടത്തിയ വെടിവെപ്പിലാണ് വെടിയേറ്റതെന്നും പോലീസ് പറഞ്ഞു. രാജ്യനിർമ്മിത ആയുധങ്ങളിൽ നിന്നുള്ള വെടിവെപ്പാണ് മരണകാരണമെന്ന് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നതായി ഡിവിഷണൽ കമ്മീഷണർ അഞ്ജനേയ കുമാർ സിംഗ് പറഞ്ഞു. ഞായറാഴ്ച സംഭാലിൽ നടന്ന അക്രമം മുൻകൂട്ടി ആസൂത്രണം ചെയ്തെന്ന് പോലീസ് കരുതുന്നു. ഇതിനായി ഇഷ്ടികകളും കല്ലുകളും മാത്രമല്ല ആയുധങ്ങളും തയ്യാറാക്കിയിരുന്നു. പോലീസ് അന്വേഷണത്തിൽ ആയുധങ്ങൾ കണ്ടെടുത്തതായി Sambhal D M doctor Rajendra Anjaneya പറഞ്ഞു. ഇരുവശത്തു നിന്നും പ്രയോഗിക്കാവുന്ന ഒരു കത്തി കണ്ടെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എവിടെയും കാണാനില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് ഈ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടാകണം എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നതെന്ന് പോലീസ് പറയുന്നു. അക്രമത്തിനിടെ ഓടിച്ച അക്രമികളുടെ ചെരുപ്പുകൾ, മറ്റു വസ്തുക്കൾ എന്നിവയ്ക്കൊപ്പമാണ് ഇരുതല മൂർച്ചയുള്ള കഠാര പോലെയുള്ള ആയുധങ്ങളും പോലീസ് കണ്ടെടുത്തത്. ഇരുവശത്തും കത്തി പോലെ മൂർച്ചയുള്ള അറ്റവും നടുവിൽ പിടിക്കാനുള്ള പിടിയുമുണ്ട്. കലാപകാരികളിൽ നിന്ന് പോലീസ് കണ്ടെടുത്ത ഈ വിചിത്രമായ ആയുധത്തെക്കുറിച്ച് നിരവധി ഊഹാപോഹങ്ങളാണ് ഉയരുന്നത്. ചിലർ ഇതിനെ ഇരുതല മൂർച്ചയുള്ള കഠാര എന്ന് വിളിക്കുന്നു. ചിലർ ഇതിനെ ഹലാരി കഠാരയാണെന്നും വിശേഷിപ്പിച്ചു. ഈ പുരാതന ആയുധം നേരത്തെയും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത് വംശനാശം സംഭവിച്ചു. ഇത് വീട്ടിൽ തയ്യാറാക്കിയതെന്നാണ് പോലീസ് കരുതുന്നത്. മസ്ജിദിന്റെ പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവരാണ് അക്രമി സംഘത്തിൽ ഭാഗമായിരുന്നത് എന്നാണ് വിവരം. കലാപം നടന്ന സ്ഥലത്ത് തോക്കുപയോഗിച്ച് വെടിവെച്ചതിന് ഒരു മുസ്ലിം യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല, ഷാഹി ജുമാ മസ്ജിദ് തലവൻ സഫർ അലിയും അറസ്റ്റിലായതായി റിപ്പോർട്ടുകൾ പറയുന്നു. ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് മുകളിലാണ് ഷാഹി ജുമാ മസ്ജിദ് പണിതത് എന്ന ഹർജിയിൽ പ്രാദേശിക കോടതി പള്ളിയുടെ സർവേ നടത്താൻ ഉത്തരവിട്ടിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പതിൽ മുഗൾ ചക്രവർത്തി ബാബറാണ് ക്ഷേത്രം തകർത്തതെന്നാണ് ഹിന്ദുപക്ഷം അവകാശപ്പെടുന്നത്. ഇത് മസ്ജിദിന്റെ രണ്ടാമത്തെ സർവേ ആയിരുന്നു. ആദ്യത്തേത് കഴിഞ്ഞ ചൊവ്വാഴ്ച സമാധാനപരമായി പൂർത്തിയാക്കി. ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം നടത്താനുള്ള സാധ്യത മുന്നിൽ കണ്ട് പോലീസ് സന്നാഹവുമായി എത്തിയിരുന്നു. സർവേ നടപടികൾ പൂർത്തിയാക്കി മടങ്ങാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ കല്ലെറിഞ്ഞ് ഓടിക്കാനായിരുന്നു ജനക്കൂട്ടം ശ്രമിച്ചത്. മൂന്ന് ദിശയിൽ നിന്നായി ഇരച്ചെത്തിയ സംഘം കല്ലെറിഞ്ഞും വാഹനങ്ങൾ കത്തിച്ചുമാണ് സംഘർഷമുണ്ടാക്കിയത്. പോലീസുകാർക്കും സർവേ ഉദ്യോഗസ്ഥർക്കും അടക്കം ഇരുപത് സുരക്ഷാ ജീവനക്കാർക്ക് ആക്രമണത്തിൽ സാരമായ പരിക്കേറ്റു. ചില പോലീസുകാരുടെ പരിക്ക് അതീവ ഗുരുതരമാണ്. സംഘർഷാവസ്ഥ കൈകാര്യം ചെയ്യുന്നതിന്റെ ഭാഗമായി പോലീസ് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തിയിരുന്നു. കൂടാതെ പ്ലാസ്റ്റിക് ബുള്ളറ്റുകൾ ഉപയോഗിച്ച് വെടിവെപ്പും നടത്തി. പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ നാലു പേരാണ് കൊല്ലപ്പെട്ടത്. സംഘർഷാവസ്ഥ കനത്തതോടെ സംഭാലിൽ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്ക് ഇന്റർനെറ്റ് സേവനം നിർത്തലാക്കിയിരുന്നു. പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്കൂളും ഉണ്ടായിരുന്നില്ല. ഏഴ് റിപ്പോർട്ടുകളിൽ പേരുള്ള മുപ്പത്തിയേഴ് പേരെയും ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് അജ്ഞാതരെയും അറസ്റ്റ് ചെയ്യാൻ പോലീസ് രാത്രി മുഴുവൻ വിവിധ സ്ഥലങ്ങളിലും സാധ്യമായ ഒളിത്താവളങ്ങളിലും റെയ്ഡ് നടത്തി. News desk Janmabhumi.